സ്വന്തമായിട്ട് ജോലി അന്വേഷിക്കണോ? ആരുടെയും ഡിപ്പെൻഡ് ഇല്ലാതെ Room റെഡിയാക്കി എടുക്കണോ? ആരുടെയും ഡിപ്പെൻഡ് ഇല്ലാതെ ഭക്ഷണം റെഡിയാക്കണോ? ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? നമ്മളിവിടെ വലിയ കുഴപ്പങ്ങളില്ലാതെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു കേട്ടോ. ഇന്നലെ യു എയിലൊക്കെ ഭയങ്കര വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഞാനിപ്പോൾ ഔട്ട്സൈഡ് യു എയിലാണ്. ഞാനിപ്പോൾ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്, ജോലി സംബന്ധമുള്ള ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഔട്ട്സൈഡ് യു എ ആണ്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസൊക്കെ കണ്ടു. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളമായിരുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് ഞാനൊരു ചെറിയ രണ്ട് മണിക്കൂർ ബ്രേക്ക് ഇറങ്ങിയ സമയത്ത് ഞാനത് ഓർത്തു, എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഇത് നാട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് മെയിനായിട്ടുള്ള വീഡിയോ ആണ്. പെട്ടെന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ലോങ് ആക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന്. ഞാൻ ഓർക്കുന്നത് എന്നെപ്പോലെ കുറേ ആൾക്കാർ അറിയില്ല, എന്നെപ്പോലെ കുറേ ആൾക്കാർക്ക് അറിയില്ല യു എയിലേക്ക് എങ്ങനെ സ്വന്തമായിട്ട് ജോലിക്ക് വരാം, എങ്ങനെ സ്വന്തമായിട്ട് വന്ന് ജോലി അന്വേഷിക്കാം, എങ്ങനെ സ്വന്തമായിട്ട് താമസം ഉണ്ടാക്കാം, സ്വന്തമായിട്ട് എങ്ങനെ ഒരു ഭക്ഷണം ഉണ്ടാക്കാം, അങ്ങനെ എല്ലാം ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക്. ഞാനിപ്പോൾ പഠിച്ച് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇറങ്ങിയ സമയത്ത് എനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു എങ്ങനെ നമുക്ക് യു എയിലൊക്കെ പോയിട്ട് എങ്ങനെ ജോലി വർക്ക് ചെയ്യാം, സ്വന്തമായിട്ട് നമുക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെ എനിക്ക് ഭയ എനിക്കാരും അങ്ങനെ പറഞ്ഞു തരാനൊട്ടൊന്നുമില്ലായിരുന്നു. കല്യാണത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ യു എയിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഒരു ഏഴ് വർഷത്തോളം ഷെഫായിട്ട് നാട്ടിൽ ജോലി ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കൊക്കെ അമ്മയോട് ഞാൻ ചോദിക്കുമായിരുന്നു, എങ്ങനെ അമ്മ ഫ്ലൈറ്റൊക്കെ പോണ സമയത്ത് ഞാൻ ഇങ്ങനെ അമ്മച്ചിയോട് ചോദിക്കുമായിരുന്നു, എന്നാണോ ഇതിൽ കയറാനൊരു ഭാഗ്യം കിട്ടുന്നത്, എന്നാണോ ഞാൻ ഇതിലൊന്ന് കയറി യാത്ര ചെയ്ത് പോകുന്നതെന്നൊക്കെ അമ്മയോട് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഭയങ്കര ഷോ ഓഫ് അടിക്കുക എന്നുള്ളൊരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയൊന്നുമല്ല, ഒറിജിനൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു ആറ് ഏഴ് വർഷം നാട്ടിൽ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തതിന് ശേഷം വർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്താണ് നാട്ടിലൊരു കസിൻ, കസിനല്ല, നാട്ടിലൊരു ചേട്ടൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് യു എയിലേക്ക് എനിക്ക് ഫസ്റ്റ് ഒരു ഓഫർ വരുന്നത്. ഇപ്പോഴും ഞാൻ thanks അവരോടാണ് പറയേണ്ടത്. ഞാൻ എന്തേലും യു എയിൽ വന്നായിട്ടുണ്ടെങ്കിൽ അവരെന്നെ കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ എനിക്കറിയില്ല നമ്മളെങ്ങനെ യു എയിലേക്കൊക്കെ വരണമെന്നൊക്കെ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ വരാനിരുന്ന ആ സമയത്താണ് കേട്ടോ എനിക്കിങ്ങനെ ജോലിയൊക്കെ കിട്ടിയത്. അപ്പോൾ എപ്പോഴും ഞാൻ ആ വീട്ടുകാരോടും ആൾക്കാരോടും എന്നും ഞാൻ കടപ്പെട്ടിരിക്കും. പിന്നെ ഇനി നമ്മൾ വലിച്ചു നീട്ടണ്ട, നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് നമുക്കെങ്ങനെ സ്വന്തമായിട്ട് വിസയും ടിക്കറ്റും എടുക്കാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യുക. പാസ്പോർട്ട് ഇല്ലാത്ത ആൾക്കാർ വേഗം തന്നെ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യുക. നമ്മൾ എമർജൻസി പാസ്പോർട്ടാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. മാക്സിമം ഒരു ആറ് ഏഴ് ദിവസമൊക്കെയാണ് പറയുന്നത് എമർജൻസി പാസ്പോർട്ട്. അല്ലെങ്കിൽ നമ്മൾ പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് പാസ്പോർട്ട് നമുക്ക് കിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അപ്ലൈ എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പതുക്കെയാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഞാൻ ഏകദേശം എനിക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് എൻ്റെ പാസ്പോർട്ടൊക്കെ റെഡി ആയായിരുന്നു കേട്ടോ.
ഞാനൊരു പാസ്പോർട്ട് എടുത്ത് വെച്ച് ഒരു അഞ്ച് വർഷത്തിന് ശേഷമാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത്. അപ്പം നമ്മളങ്ങനെ ചെയ്യുക. നമുക്ക് പാസ്പോർട്ട് കിട്ടിയതിന് ശേഷം നമ്മൾ ഒരു ട്രാവൽ ഏജൻസിയെ സമീപിക്കുക. ഇപ്പം ഞാൻ ഈ വീഡിയോ ആഷ്ലി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് ചെയ്തത് കൊണ്ടാണ് ഞങ്ങളെല്ലാവരും യു എയിലേക്ക് വന്നത് എന്നൊന്നും ആരും പറഞ്ഞ് കരുതണ്ട. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ആത്മവിശ്വാസമാണ്. എന്നെക്കൊണ്ട് അവിടെ പോയി ചെയ്യാൻ പറ്റും, ഞാൻ ഏത് സാഹചര്യത്തിലും ഞാൻ നേരിടാൻ തയ്യാറാണ്. അങ്ങനെയുള്ളവർ എന്തായാലും നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ആദ്യമേ നമുക്ക് പാസ്പോർട്ട് കിട്ടിയതിന് ശേഷം നമ്മളൊരു ട്രാവൽ ഏജൻസിയെ സമീപിക്കുക. ട്രാവൽ ഏജൻസിയെ സമീപിക്കുമ്പം രണ്ട് മൂന്ന് ട്രാവൽ ഏജൻസിയിൽ ജസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം മൂന്നിലും മൂന്ന് റേറ്റുകൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ട്രാവൽ ഏജൻസിയെ സമീപിച്ചതിന് ശേഷം നമുക്ക് ടിക്കറ്റും വിസയും ഏകദേശം മൂന്ന് നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ടിക്കറ്റും വിസയൊക്കെ റെഡിയാവും. അങ്ങനെ നമുക്ക് ഫ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. അങ്ങനെ ട്രാവൽ ഏജൻസിയെയും കാര്യം അങ്ങനെ നമുക്ക് ഫ്ലൈ ചെയ്യാനുള്ള ടിക്കറ്റും വിസയൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ എല്ലാം ഏകദേശം നമ്മൾ യു എയിലേക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി, നമ്മൾ ഫ്ലൈ ചെയ്തു, എല്ലാം റെഡിയായി. ഇനി നമ്മൾ അടുത്ത് നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് യു എയിലേക്ക് വന്നിട്ട് എങ്ങനെ ഒരു ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു താമസ സ്ഥലമാണ് കേട്ടോ. അത് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മൾ യു എയിലേക്ക് വരുമ്പോൾ നമുക്കൊരു സിമ്മ് എയർപോർട്ടിൽ നിന്ന് കിട്ടും. അതുവഴി നമുക്ക് ഡുബിസൽ ആപ്പുണ്ട്, ഡുബിസൽ. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഡുബിസൽ ആപ്പ് വഴി നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് ഈ വീഡിയോ കണ്ടിട്ട് ആണ് വരുന്നതെങ്കിൽ ഇപ്പം എന്നെ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ എന്നെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. റൂമിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് ആൾക്കാരെയൊക്കെ അറിയാം, റൂമൊക്കെ റെഡിയാക്കി കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ ഞാൻ എനിക്ക് ചെയ്തു തരാൻ പറ്റും. അങ്ങനെ ഡുബിസൽ ആപ്പ് വഴി നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ കണ്ടെത്താം കേട്ടോ. ഈസിയാണ്, ഒരു രണ്ടോ മൂന്ന് മിനിറ്റ് കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെ റൂമും കാര്യങ്ങളൊക്കെ ആയി. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഭക്ഷണം. റൂമും കാര്യങ്ങളും ഒക്കെ റെഡിയായി കഴിഞ്ഞാൽ ഭക്ഷണം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് യു എയിലേക്ക് വരുന്നവർ കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതണം. അപ്പം നമുക്ക് ഇവിടെ ഡേ ടു ഡേ ഉണ്ട്. ഡേ ടു ഡേ പോയി പാത്രങ്ങൾ വാങ്ങാം, വളരെ ചീപ്പാണ്. പത്ത് ദിർഹംസ് പന്ത്രണ്ട് ദിർഹംസിനൊക്കെ കൊടുത്താൽ സോസ് പാനും പാനൊക്കെ കിട്ടും. പിന്നെ ഗ്രോസറി സാധനങ്ങളൊക്കെ കുറേശ്ശെ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ റൂമിൽ തന്നെ കിച്ചണും എല്ലാം അവൈലബിളാണ്. നമുക്ക് ഷെയറിങ് ആയിട്ട് ഗ്യാസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മളെ റൂമിൻ്റെ റെൻറ്റും കാര്യങ്ങളൊക്കെ അവർ ഈടാക്കുന്നത്. അപ്പം റൂം റെൻറ്റ് വരുന്നത് ഏകദേശം ഒരു എഴുന്നൂറ്റി അമ്പത് ദിർഹംസ് എണ്ണൂറ് ദിർഹംസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബെഡ് സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എണ്ണൂറ് ദിർഹംസ് എന്ന് പറഞ്ഞാൽ നാട്ടിലൊരു പത്ത് പതിനേഴായിരം രൂപയായി. അപ്പം മെയിനായിട്ട് കരുതുക, ജോലി അന്വേഷിച്ച് വരുന്നവർ കുറച്ച് പൈസ കയ്യിൽ കരുതാൻ ശ്രമിക്കുക. ഇപ്പോൾ ഹൈ ക്വാളിറ്റി ഫുഡ് വേണമെങ്കിൽ നാനൂറ് ദിർഹംസൊക്കെ കൊടുത്താൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ അവർ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ, നമ്മുടെ ഫ്ലാറ്റിൻ്റെ വാതിൽക്കൽ കൊണ്ടുത്തരും. അങ്ങനത്തെ ഓപ്ഷനും നമുക്കുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ കാര്യവുമായി താമസവുമായി. ഇനി നമ്മൾ ലാസ്റ്റ് നോക്കുന്നത് നമ്മൾ ജോലി അന്വേഷിക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞ് നമ്മുടെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നൗക്രി ഗൾഫ് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഫസ്റ്റ് ജോലി അന്വേഷിച്ച് വന്നു. അതിനുശേഷം ഒരു കെമ്പൻസ്കി മാൾ ഓഫ് എമിറേറ്റ്സിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വഴി എനിക്ക് കയറാൻ പറ്റി. അവിടുന്ന് ഒരു എക്സ്പീരിയൻസ് വഴി എനിക്ക് വളരെ പെട്ടെന്ന് നൗക്രി ഗൾഫ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. നൗക്രി ഗൾഫിൽ നമ്മൾ നമ്മുടെ സി വി അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക. രാവിലെ എഴുന്നേറ്റിട്ട് മെയിൽ അയക്കുക, ഓഫീസിലേക്ക് മെയിൽ അയക്കുക, നമ്മൾ ജോലി സംബന്ധമായിട്ടുള്ള പിന്നെ കുറേ ഇൻ്റർവ്യൂസിനൊക്കെ പോവുക. ഡയറക്റ്റ് ആരുടെയും ഡിപ്പെൻഡ് വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.
പിന്നെ ഈ ഇൻ്റർവ്യൂസിനും കാര്യങ്ങൾക്കൊക്കെ പോണ സമയത്ത് നമുക്ക് മെട്രോ അതുപോലെ തന്നെ ബസ് എന്നൊക്കെ നമുക്ക് ആശ്രയിക്കാം കേട്ടോ. നമുക്കിവിടൊരു കാർഡ് കിട്ടും. കാർഡിൽ റീചാർജ് ചെയ്യുക. മെട്രോ അതുപോലെ ബോട്ട് അതുപോലെ ബസ്, ഈ മൂന്നിലും നമുക്ക് ആ കാർഡ് കൊണ്ട് ഉപയോഗിച്ചാൽ നമുക്ക് ട്രാവലിങ്ങും ഈസിയായി. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുക, നമ്മൾ മെയിലൊക്കെ ചെക്ക് ചെയ്യുക. യു എ ഇയിൽ ഉള്ളവർക്ക് നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടാൻ ഭയങ്കര അവസരമാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിലും മൂന്ന് മാസത്തെ ഒരു വിസിറ്റ് വിസ എടുത്ത് വരുവാണെങ്കിൽ നമുക്ക് ഇപ്പോൾ അഥവാ ജോലി കിട്ടിയില്ലെങ്കിൽ, ഇൻഷാ അള്ളാ ജോലി കിട്ടട്ടെ എല്ലാവർക്കും, കിട്ടിയില്ലെങ്കിൽ ഇവിടേക്കൊന്ന് ജസ്റ്റ് കറങ്ങി കണ്ടു പോകാമല്ലോ. അപ്പം നമ്മൾ നിങ്ങൾ മാക്സിമം ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്കൊരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളൊരു will power നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ഒരു ചെറിയൊരു ഇൻഫോർമേറ്റീവായിട്ട് ആയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റ.